Lok Sabha തെരഞ്ഞെടുപ്പ് ആറാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആറാം ഘട്ടത്തിൽ എട്ട് സംസ്ഥാനങ്ങളിലെ അൻപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബി ജെ പി ഏറ്റവും കൂടുതൽ പരാജയം നേരിടാൻ തയ്യാറെടുക്കുന്ന ഘട്ടം എന്ന പ്രത്യേകതയും ആറാം ഘട്ടത്തിനുണ്ട്. കാരണം ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിൽ നിൽക്കുന്ന ഹരിയാന, ഡൽഹി പോലെയുള്ള സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ആറാം ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെയാകണം ആറാം ഘട്ടത്തിന് മുന്നോടിയായി താൻ ദൈവത്തിന്റെ പ്രതിനിധിയാണ് എന്നൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നത്. ഈ ആറാം ഘട്ടം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. കാര്യം പല സംസ്ഥാനങ്ങളിലെയും ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബഹുഭൂരിപക്ഷം സീറ്റുകളും രണ്ടായിരത്തി പത്തൊൻപതിൽ വിജയിച്ചത് ബി ജെ പി ആയിരുന്നു. എന്നാൽ ഇത്തവണ അവിടെ ഒന്നും തന്നെ വിജയപ്രതീക്ഷ ബി ജെ പി പ്രവർത്തകർക്ക് പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ആറാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ ബീഹാറിലെ എട്ട് സീറ്റുകൾ ഇത്തവണ ആറാം ഘട്ടത്തിൽ വോട്ടെടുപ്പിലേക്ക് കടക്കുന്നുണ്ട്. ബീഹാറിൽ നമുക്കറിയാവുന്നതുപോലെ ആർ ജെ ഡി കോൺഗ്രസ് ഇടത് സഖ്യമാണ് ബി ജെ പിയെയും അതിന്റെ സഖ്യകക്ഷിയായ ജെ ഡി യുവിനെയും നേരിടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് നിതീഷ് കുമാറിനെ മറുകണ്ഠം ചാടിച്ച് ഒരു വലിയ രാഷ്ട്രീയ നാടകത്തിന് ബീഹാറിൽ ബി ജെ പി തുടക്കമിട്ടെങ്കിലും അത് വലിയ അതൃപ്തിയാണ് ജനങ്ങൾക്കിടയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ ജനങ്ങളുടെ വികാരം ആർ ജെ ഡിയുടെയും കോൺഗ്രസിന്റെയും ഇടത് സഖ്യത്തിന്റെയും സംയുക്ത റാലികളിലെ ജനപങ്കാളിത്തത്തിൽ വളരെ പ്രകടമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ എട്ട് സീറ്റുകളും വിജയിക്കാമെന്ന ബി ജെ പിയുടെ സ്വപ്നം അസ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ ബീഹാറിൽ ഇത്തവണ ബി ജെ പിയുടെ സീറ്റ് നില കുറയുമെന്ന കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനം ഹരിയാനയാണ്. നമുക്കറിയാവുന്നതുപോലെ കർഷക പ്രക്ഷോഭത്തിന്റെ സിരാകേന്ദ്രമാണ് ഹരിയാന. ഇത്തവണ ആരംഭിച്ച കർഷകരുടെ ഡൽഹി പ്രക്ഷോഭത്തിന്റെ സിരാകേന്ദ്രവും ഇതേ ഹരിയാനയായിരുന്നു. അതുകൊണ്ട് തന്നെ ഹരിയാനയിലെ പല ലോക്സഭാ സീറ്റുകളിലും പ്രചരണം നടത്താൻ പോലും ബി ജെ പി പ്രവർത്തകരെയും നേതാക്കളെയും കർഷകർ അനുവദിക്കുന്നില്ല. ഗ്രാമങ്ങളിൽ പ്രവേശിക്കുന്നതിന് പോലും ഹരിയാനയിൽ പലയിടങ്ങളിലും ബി ജെ പി നേതാക്കൾക്കും പ്രവർത്തകർക്കും കർഷകർ വിലക്ക് കൽപ്പിച്ചിരുന്നു. അതോടൊപ്പം ബി ജെ പി നിലവിൽ ഹരിയാനയിൽ വല്ലാത്തൊരു പ്രതിരോധം സംസ്ഥാന തലത്തിലും നേരിടുന്നുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിട്ട് നാള് കുറച്ചായി. അതുകൊണ്ട് തന്നെ ആ ഹരിയാനയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തിൽ പത്ത് സീറ്റും ബി ജെ പി വിജയിച്ച ഹരിയാനയിൽ ഇത്തവണ പകുതി സീറ്റുകളെങ്കിലും നേടാൻ കഴിയുമോ എന്നൊരു മത്സരത്തിലാണ് ബി ജെ പി ഉള്ളത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത് ശതമാനത്തിലേറെ വോട്ട് വിഹിതം സ്വന്തമാക്കിയായിരുന്നു ബി ജെ പിയുടെ പത്ത് സീറ്റും വിജയിച്ചുകൊണ്ടുള്ള പ്രകടനം. എന്നാൽ ഇത്തവണ അത്തരത്തിലൊരു പ്രകടനം കാഴ്ചവെക്കത്തക്ക യാതൊരു ആയുധവും ബി ജെ പിയുടെ കയ്യിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഹരിയാനയിലും ബി ജെ പിക്ക് സീറ്റ് കുറയുമെന്ന കാര്യം ഉറപ്പാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനം, ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിൽ നിൽക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് ഡൽഹി നമുക്കറിയാവുന്നതുപോലെ അരവിന്ദ് കെജ്രിവാളിന്റെ തട്ടകമാണ്. അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനായ ശേഷം ഏറ്റവും ശക്തമായി പ്രചരണം നടത്തുന്നതും ഇതേ ഡൽഹിയിലാണ്. അതുകൊണ്ട് തന്നെ ഡൽഹിയിലെ ഏഴ് സീറ്റുകളും രണ്ടായിരത്തി പതിനാലിലെയും പത്തൊൻപതിലേതും പോലെ തൂത്തുവാരി വിജയിക്കാമെന്ന ബി ജെ പിയുടെ ചിന്ത അസ്ഥാനത്താണ്. ബി ജെ പിക്ക് ഇത്തവണ വലിയ മത്സരമാണ് ഡൽഹിയിൽ നേരിടേണ്ടി വന്നിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും സംയുക്ത സഖ്യമാണ് ഇത്തവണ ഡൽഹിയിൽ ബി ജെ പിയെ നേരിടുന്നത്. ഡൽഹിയിലെ ഏഴ് ലോക്സഭാ സീറ്റുകളിൽ നാലിടത്ത് ആം ആദ്മി പാർട്ടിയും മൂന്നിടത്ത് കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. കോൺഗ്രസ് നേതാവും മുൻ ജെ എൻ യു വിദ്യാർത്ഥി നേതാവുമായ കനയ്യകുമാറും ഡൽഹി നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാളിന്റെ മോചനം അത് ബി ജെ പിക്ക് എങ്ങനെയാണ് തിരിച്ചടിയാകാൻ പോവുക എന്നത് ഈ വോട്ടെടുപ്പ് ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നതാണ്. അതോടൊപ്പം ഇത്തവണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിലെ പതിനാല് ലോക്സഭാ സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമുക്കറിയാം, സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും സഖ്യത്തിലാണ് ഇത്തവണ ബി ജെ പിയെ ഉത്തർപ്രദേശിൽ നേരിടുന്നത്. ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ പല കോട്ടകളിൽ പോലും സമാജ്വാദി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും പ്രചരണ യോഗങ്ങളിൽ ആൾക്കൂട്ടം ഇടിച്ചു കയറുന്ന കാഴ്ച നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു. ഇതെല്ലാം തന്നെ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് കാലിടറുന്നു എന്നതിന്റെ സൂചനകളാണ്. ഉത്തർപ്രദേശിലെ ബഹുഭൂരിപക്ഷം സീറ്റുകളും രണ്ടായിരത്തി പത്തൊൻപതിൽ വിജയിച്ചത് ബി ജെ പി ആയിരുന്നു. ആ ബി ജെ പിക്ക് ഇത്തവണ നില തീരെ മോശമല്ലാതെ നിലനിർത്തണം എന്നതാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിലും ഈ ഘട്ടത്തിലും ബി ജെ പിക്ക് സീറ്റ് കുറയാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതോടൊപ്പം പശ്ചിമ ബംഗാളിലെ എട്ട് ലോക്സഭാ സീറ്റുകളും ഈ ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. പശ്ചിമ ബംഗാൾ ബി ജെ പി ഒരല്പം മുന്നേറ്റം കാഴ്ചവെക്കാമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സംസ്ഥാനമാണ്. പക്ഷേ ഇടത് കോൺഗ്രസ് സഖ്യം ഉയർത്തുന്ന ത്രികോണ മത്സരത്തിന്റെ പ്രതീതി ബി ജെ പിക്ക് വല്ലാത്ത തിരിച്ചടി ഉണ്ടാക്കുന്നുണ്ട് ബംഗാളിൽ. ബംഗാളിൽ ഒരു ചെറിയ മുന്നേറ്റം കാഴ്ചവെച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നഷ്ടപ്പെടുന്ന സീറ്റുകൾ ബംഗാൾ കൊണ്ട് കവർ ചെയ്യാം എന്ന ലക്ഷ്യമാണ് ബി ജെ പിക്കുള്ളത്. ആ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബംഗാൾ അതീവ നിർണായകമാണ്. ബംഗാളിൽ ഇടത് കോൺഗ്രസ് സഖ്യം വിജയിച്ചാലും മമതാ ബാനർജി വിജയിച്ചാലും ആ സീറ്റ് ഇന്ത്യ സഖ്യത്തിന് തന്നെ ഉള്ളതാണ് എന്നതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു ത്രികോണ മത്സരത്തിനാണ് ബംഗാൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ജമ്മു കാശ്മീരിലെ ഒരു സീറ്റിലും ഇത്തവണ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അവിടെ ബി ജെ പിക്ക് കാര്യമായ ഒരു സ്വാധീനവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം ജാർഖണ്ഡിലെ നാല് ലോക്സഭാ സീറ്റുകളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നുണ്ട്. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ ഇ ഡി ജയിലിലടച്ച ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്നതുകൊണ്ട് തന്നെ ജനങ്ങൾ ഹേമന്ത് സോറനോട് പ്രകടിപ്പിക്കുന്ന വികാരം എന്തായിരിക്കുമെന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നതാണ്. അതോടൊപ്പം ഒറീസയിലെ ഒഡീഷയിലെ ആറ് ലോക്സഭാ സീറ്റുകളിലേക്കും ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ബി ജെ പി വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു സംസ്ഥാനം ഒഡീഷയാണ്. കാരണം ബി ജെ ഡിയും ബി ജെ പിയും വലിയ സഖ്യത്തിലാണ്. പുറമെ അവർ തമ്മിൽ അകൽച്ചയിലാണ് എങ്കിലും അവർ തമ്മിലുള്ള അന്തർധാര എന്നും സജീവമായിരുന്നു. പല നിർണായക ബില്ലുകൾക്കും ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ച ചരിത്രമുള്ള പാർട്ടിയാണ് ബിജു ജനതാദൾ എന്ന ബി ജെ ഡി. ആ ബി ജെ ഡിയുടെ കോട്ട തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി ജെ പി ഇത്തവണ ഒഡീഷയിൽ മത്സരത്തിനിറങ്ങുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നഷ്ടപ്പെടുന്ന സീറ്റ് ഒഡീഷയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും സ്വന്തമാക്കണമെന്നാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഒഡീഷയിലെ ഈ സീറ്റുകളിൽ വലിയ മത്സരത്തിനാണ് ബി ജെ പി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആകെ മൊത്തത്തിൽ ആറാം ഘട്ടത്തിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് അവരെ കാത്തിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഹരിയാന, ഡൽഹി പോലെയുള്ള സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നുണ്ട്. ആ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് പൂർണ്ണമായും മുഴുവൻ സീറ്റുകളും വിജയിച്ച ബി ജെ പിക്ക് ഇത്തവണ ആ നില തുടരാനാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ബി ജെ പി ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു ദിവസം, ആറാം ഘട്ടത്തിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കുന്ന അവസരത്തിൽ എന്ത് തന്ത്രമായിരിക്കും ഈ പ്രതിസന്ധിയെ മറികടക്കാൻ പുറത്തെടുക്കുക എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.